ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണ തൊഴിലിനിറങ്ങിയ തൊഴിലാളി മരിച്ച സംഭവത്തിൽ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ച് ഹൈക്കോടതി. സംഭവ സ്ഥലം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ അമിക്കസ് ക്യൂറിക്ക് കോടതി നിർദ്ദേശം നൽകി. തൊഴിലാളിയായ ജോയ് മരിച്ച സംഭവം നിർഭാഗ്യകരമാണെന്ന് പറഞ്ഞ കോടതി മാലിന്യ നീക്കത്തിൽ റെയിൽവേയും കോർപ്പറേഷനും പരസ്പരം പഴിചാരുന്നത് കേൾക്കാനല്ല തങ്ങളിരിക്കുന്നതെന്നും വ്യക്തമാക്കി. മാലിന്യ നീക്കം എങ്ങനെയെന്ന് കോർപ്പറേഷനും റെയിൽവേയും കോടതിയെ അറിയിക്കണം. റെയിൽവേ ഭൂമിയിലേക്ക് മാലിന്യം എത്തുന്നില്ലെന്ന് റെയിൽവേയും മാലിന്യം തോട്ടിലേക്ക് വിടുന്നില്ലെന്ന് കോർപ്പറേഷനും ഉറപ്പാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞു. പ്ലാസ്റ്റിക് മാലിന്യങ്ങൾ തോട്ടിലൂടെ ഒഴുകുന്നില്ലെന്ന് കോർപ്പറേഷനും സർക്കാരും ഉറപ്പിക്കണമായിരുന്നു. റെയിൽവേ ടണലിലൂടെ മാലിന്യം ഒഴുകുന്നത് കോർപ്പറേഷൻ തടയണമായിരുന്നു. ടണലിലെ വെള്ളം കറുത്ത് കലങ്ങിയ നിലയിലായിരുന്നു. അതിനർത്ഥം കോർപ്പറേഷൻ സമയബന്ധിതമായി മാലിന്യ നീക്കം ചെയ്തില്ലെന്നാണ്. മാലിന്യ സംസ്കരണം സംബന്ധിച്ച് റെയിൽവേയോട് കോടതി വിശദീകരണം ആവശ്യപ്പെട്ടു.
way to nikah dot com, the exclusive Muslim matrimonial site.